നിങ്ങളുടെ പ്രിയപ്പെട്ട കലാരൂപമായ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ മത്സരിക്കുന്ന കോൽക്കളി മത്സരം വേദിയിൽ ആരംഭിക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിരൂരിൽ വെച്ച് നടത്തിയ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലാണ് കോൽക്കളിയെ ആദ്യമായി ഒരു മത്സര ഇനമായി ഉൾപ്പെടുത്തുന്നത്. പയ്യന്നൂരിലെ കുട്ടികൾക്ക് കോൽക്കളി മത്സരത്തിൽ പങ്കെടുക്കാൻ നാളിതുവരെയും സാധിച്ചിട്ടില്ല. ഒരു മാപ്പിള കലാരൂപമായാണ് കോൽക്കളിയെ യുവജനോത്സവത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിന് കാരണം.
മാപ്പിള കോൽക്കളിയുടെ സ്ട്രക്ചർ വേറെയാണ്, ഘടന വേറെയാണ്, ഈ പിന്നെ മറ്റ് കോൽക്കളിയുടെ ഘടനയും വേറെയാണ്. ഇതിനെ രണ്ടാക്കി തിരിച്ചുകൊണ്ട് ഈ മത്സരത്തെ വിഭജിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മളൊന്നും ശ്രമിച്ചുവെങ്കിലും അതൊരു ഫലം ചെയ്തില്ല. മാപ്പിള കോൽക്കളിക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിനെ വിഭജിച്ച് മറ്റേ കോൽക്കളി കളിക്കുന്നത്. അപ്പോൾ പയ്യന്നൂരിലൊക്കെ രാപ്പകൽ അവിടുത്തെ കുട്ടികൾ അവർ ഒരു വലിയ തപസ്യ പോലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളടക്കം വരുന്നുണ്ട്. government ഇതിന് എന്തെങ്കിലുമൊരു പരിഹാരമുണ്ടാക്കുന്നത് നന്നായിരിക്കും.
എഴുപതുകളിൽ തന്നെയാണ് കോഴിക്കോട് സർവകലാശാല യുവജനോത്സവത്തിൽ കോൽക്കളി ഒരു മത്സര ഇനമായി കടന്നുവരുന്നത്.
അന്ന് കോഴിക്കോട് സർവകലാശാല എന്ന് പറഞ്ഞാൽ പാലക്കാട് തൃശ്ശൂർ വരെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഏരിയ ആയിരുന്നു. ഇത്രയും വലിയ ഏരിയ ഉണ്ടായിട്ട് പോലും ഈ കേരളത്തെ ഈ ഭാഗത്ത് കോഴിക്കോട് സർവകലാശാലയുടെ എവിടെ യൂണിവേഴ്സിറ്റി കലോത്സവം നടന്നാലും അതിലൊന്നാം സ്ഥാനം നേടാൻ payyanur കോൽക്കളിക്ക് സാധിച്ചിട്ടുണ്ട്.
ഏറ്റവും നിർഭാഗ്യകരം എന്ന് പറയുന്നത് payyanur കോൽക്കളിയെ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്.
കോഴിക്കോട് സർവകലാശാല മാനുവൽ പറഞ്ഞിരിക്കുന്നത് എട്ട് കളിക്കാർ ഇതിൽ വേണമെന്നും അതുപോലെ തന്നെ അത് അതിൻ്റെ തനത് കോൽക്കളിയായിരിക്കണമെന്നും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്നും കു- ഏഹ് കണ്ണൂർ സർവകലാശാലയിലും ഈ മാനുവലിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
നമുക്ക് payyanur കോൽക്കളിയെയും school കോളേജ് മത്സര ഇനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് സഹായിക്കുവാൻ ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെയും സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഒരു കൂട്ടായ്മ അനിവാര്യമാണ്.